ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം മഹത്വപ്പെടുമാറാകട്ടെ. GOOD NEWS ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇന്ന് നമുക്ക് ചിന്തയ്ക്ക് വേണ്ടി റോമർക്ക് പൗലോസ് എഴുതിയ ലേഖനം, അതിൻ്റെ 8-ാം അധ്യായം, അതിൻ്റെ രണ്ടാമത്തെ വാക്യമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരല്പം വിശദീകരണമെല്ലാം ആവശ്യമുള്ള ഒരു ഭാഗമാണത്. അല്പം കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന കുറേ കാര്യങ്ങൾ ഈ ഭാഗത്ത് 7-ാം അധ്യായത്തിലും 8-ാം അധ്യായത്തിലും പറയുന്നുണ്ട്. പക്ഷെ അതിനകത്ത് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്ന ആ രണ്ടാം വാക്യത്തിൽ നിന്നും നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാവുന്ന ചില കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ആ വാക്യം ഒന്ന് വായിക്കാം. ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം എനിക്ക് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണത്തിൽ നിന്നും ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ഇവിടെ മൂന്ന് തരം പ്രമാണങ്ങളെക്കുറിച്ച് പറയുന്നു. പ്രമാണം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, അതിൻ്റെ നിയമം എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. മൂന്ന് തരം നിയമങ്ങൾ. അതിനകത്ത് ഒന്നാമത്തെ നിയമം എന്ന് പറയുന്നത് ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം അല്ലെങ്കിൽ ആത്മാവിൻ്റെ നിയമം. മറ്റേ രണ്ടെണ്ണം എന്ന് പറയുന്നത് ഒന്ന് പാപത്തിൻ്റെ നിയമം, മറ്റൊന്ന് മരണത്തിൻ്റെ നിയമവും. ഇങ്ങനെ മൂന്ന് തരം നിയമങ്ങൾ ഈ ഭൂമിയിൽ മനുഷ്യരെ സ്വാധീനിക്കുന്നു. ഇതിൽ രണ്ടാമത് പറഞ്ഞ രണ്ട് നിയമങ്ങൾ, പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമങ്ങൾ. ഈ നിയമങ്ങൾ മനുഷ്യനെ അടിമയാക്കി മാറ്റുന്നു. എന്നാൽ ഒന്നാമത്തെ നിയമം ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം, അത് അടിമത്തത്തിൽ കിടക്കുന്നയാളെ, ബന്ധനത്തിൽ കിടക്കുന്നയാളെ സ്വതന്ത്രമാക്കി മാറ്റുന്നു. നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കണമെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ മറ്റൊരു പ്രമാണം കൂടെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറണം. അതായത് ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം കൂടെ നിങ്ങളുടെ ഭാഗമായി മാറണം. അതെപ്പോൾ സാധിക്കും? യേശുവിനെ ഒരാൾ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന ആ മൊമെന്റിലാണ് അയാൾക്ക് ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം ലഭിക്കുന്നത്, നിയമം ലഭിക്കുന്നത്. ഞാനിനി രക്ഷിക്കപ്പെട്ടിട്ടില്ലാത്ത ആളുകളെ കുറിച്ച് പറഞ്ഞാൽ, ഒരുപക്ഷെ നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോൾ അവർക്ക് ഒത്തിരി സമ്പത്തുണ്ടാകാം, ഒത്തിരി സൗന്ദര്യമുണ്ടാകാം, ഒത്തിരി ആരോഗ്യമുണ്ടാകാം, അല്ലെങ്കിൽ എന്താ പറയുക, വസ്തുവകകൾ, വീടുണ്ടാവാം, വാഹനങ്ങളുണ്ടാകാം, സ്ഥാനമാനങ്ങളുണ്ടാകാം, ഒത്തിരി പ്രശസ്തനായ ആളായിരിക്കാം. പക്ഷെ ഇതൊന്നും അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചു എന്നതിൻ്റെ തെളിവല്ല. കാരണം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഭൗതികമായ കാര്യങ്ങളാണ്. അതെല്ലാം ഒരു ദിവസം അസ്തമിക്കും, അല്ലെങ്കിൽ ഒരു സമയം കഴിയുമ്പോൾ അതെല്ലാം ആ മനുഷ്യനിൽ നിന്നും വിട്ടുപോകും, നഷ്ടപ്പെട്ടു പോകും. ശരിയല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. സമ്പത്ത്, പിന്നെന്തുവാ, സൗന്ദര്യം, ആരോഗ്യം, പിന്നെന്താ സ്ഥാനമാനങ്ങൾ, വസ്തുവകകൾ, ഇതെല്ലാം ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരിൽ നിന്നും ഒരു ദിവസം നഷ്ടപ്പെട്ടു പോകും. അത് മരണത്തോടെ ആവണമെന്ന് പോലുമില്ല. അതിനു മുൻപ് തന്നെ ഒരുപക്ഷെ ഇതെല്ലാം നഷ്ടപ്പെട്ടയാളായി ഈ ഭൂമിയിൽ ആ മനുഷ്യനായി തീർന്നെന്ന് വരാം. അതായത് ഈ മൂന്ന് പ്രമാണങ്ങളിൽ ജീവന്റെ ആത്മാവിന്റെ പ്രമാണമാണ് ഒരു മനുഷ്യന് സ്വാതന്ത്ര്യം കൊടുക്കുന്നത്. ഞാൻ പറയട്ടെ, ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എന്ന് പറയുമ്പോൾ അത് രണ്ട് പ്രമാണമാണെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അതായത് യേശുക്രിസ്തു മുഖാന്തരം നൽകപ്പെടുന്ന ആത്മാവ് നമുക്ക് നൽകുന്നൊരു ജീവനുണ്ട്. ആ ജീവൻ ഉള്ളതുകൊണ്ട് നമ്മിൽ വ്യാപരിക്കുന്ന ആത്മാവിൻ്റെ നിയമം, ആത്മാവിൻ്റെ പ്രമാണം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഇത് പറയുമ്പോൾ മനുഷ്യരെ രണ്ട് തട്ടുകളായിട്ട് തിരിക്കേണ്ടി വരും. ഒന്ന് രക്ഷിക്കപ്പെട്ടയാൾ, രണ്ട് രക്ഷിക്കപ്പെടാത്തയാൾ. രക്ഷിക്കപ്പെടാത്തയാളും രക്ഷിക്കപ്പെട്ടയാളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് യേശുവിനെ സ്വീകരിച്ചോ ഇല്ലയോ എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ യേശുവിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയാത്തൊരു മനുഷ്യനായിരിക്കാം. പക്ഷെ അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നത് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണമാണ്. അതിൻ്റെ അർത്ഥം ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം ഇല്ലാത്ത വ്യക്തികളെ സംബന്ധിച്ച് അവർ പൂർണ്ണമായും ആത്മീയ ലോകത്ത് പ്രവേശിക്കാനാവാത്തതുപോലെ അടിമകളാണ്. ഈ പാപവും മരണവും അവരെ അടിമകളാക്കി വച്ചിരിക്കുക. എന്നാൽ ഒരു മനുഷ്യൻ യേശുവിനെ കണ്ടെത്തുന്ന സമയത്ത്, യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന സമയത്ത് ആ മനുഷ്യനിലേക്ക് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു ജീവനെ ഇമ്പാർട്ട് ചെയ്യും. ആ ജീവൻ അദ്ദേഹത്തിലുള്ളത് കൊണ്ട് ആത്മാവിൻ്റെ നിയമം കൂടി അദ്ദേഹത്തിന് ബാധകമായി വരും. ഹല്ലേലൂയ. ഈ ആത്മാവെന്ന് പറയുമ്പോൾ ഓർക്കുക, ഈ ഭൂമിയിൽ മൂന്ന് തരം ആത്മാക്കളുണ്ട്. ഒന്ന് മനുഷ്യന്റെ ആത്മാവ്, രണ്ട് ദൈവത്തിന്റെ ആത്മാവ്, മൂന്ന് പിശാചിന്റെ ആത്മാവ്. ഇങ്ങനെ മൂന്ന് തരം ആത്മാക്കൾ ഭൂമിയിലുണ്ട്. ഇതിൽ മനുഷ്യന്റെ ആത്മാവുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാൻ ദൈവത്തിന്റെ ആത്മാവിനും സാധിക്കും, പിശാചിന്റെ ആത്മാവിനും സാധിക്കും. ഈ ദൈവത്തിന്റെ ആത്മാവ് മനുഷ്യന്റെ ആത്മാവിനോടുകൂടി ചേർന്ന് പ്രവർത്തിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ജീവന്റെ ആത്മാവിന്റെ പ്രമാണം ലഭിക്കുന്നത്. ഈ ചാപ്റ്ററിന്റെ തന്നെ അതിന്റെ 16-ാമത്തെ വാക്യം കൂടെ ഞാൻ വായിക്കാം. നാം ദൈവത്തിന്റെ മക്കൾ എന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോടുകൂടെ സാക്ഷ്യം പറയുന്നു. അവിടെ രണ്ട് ആത്മാവിനെ കുറിച്ച് പറയുന്നുണ്ട്. ആത്മാവ് തന്നെ നമ്മുടെ ആത്മാവിനോട് സാക്ഷ്യം പറയുന്നു. അപ്പൊ നമ്മുടെ ആത്മാവിനെ കുറിച്ചും പറയുന്നു, ദൈവത്തിന്റെ ആത്മാവിനെ കുറിച്ചും പറയുന്നു. അതായത് ദൈവത്തിന്റെ ആത്മാവും നമ്മുടെ ആത്മാവും കൂടെ ചേർന്ന് ഒരു കാര്യം വിളിച്ചു പറയുവാണ്, നാം ദൈവത്തിന്റെ മക്കളാണ് എന്ന്. ഇതെപ്പോഴാ സാധിക്കുന്നത്? ഇത് യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന സമയത്താണ് ഇത് സാധ്യമാകുന്നത്. അതിന് കണക്റ്റഡ് ആയിട്ടുള്ള വചനം എന്ന് പറയുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിൽ എഴുതിയിട്ടുണ്ട്, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അപ്പോൾ അവനെ കൈക്കൊണ്ടെന്ന് പറഞ്ഞാൽ അവനെ എന്ന് പറയുന്നത് യേശുവിനെയാണ്. യേശുവിനെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകുവാനുള്ള അവസരം ലഭിക്കണം. അതായത് ഈ ആത്മാവിന്റെ പ്രമാണം കൂടെ അയാളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറുവാണ്. അപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ ഈ പ്രമാണം എന്ന് പറയുമ്പോൾ നിങ്ങൾ വീണ്ടും ഓർക്കുക, പ്രമാണം എന്ന് പറഞ്ഞാൽ നിയമം എന്നാണ് അർത്ഥം. നിയമം എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? നമ്മളെ മുന്നോട്ട് നയിക്കാനുള്ളതാണ് നിയമം, ഇല്ലേ? നമ്മൾ ജീവിക്കുന്നത് ചില നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഗവൺമെന്റ് ചില നിയമങ്ങൾ ഇട്ടിട്ടുണ്ട്, പ്രകൃതി ചില നിയമങ്ങൾ ഇട്ടിട്ടുണ്ട്, നാം തന്നെ ചില നിയമങ്ങൾ ഇട്ടിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ എങ്ങനെയായിരിക്കും, ഞാൻ എത്ര സമയത്ത് എഴുന്നേക്കും, ഇന്ന കാര്യങ്ങൾ ചെയ്യും, ഇന്നിന്ന പോലെയെല്ലാം മുന്നോട്ട് പോകും, ഇങ്ങനെ നമ്മൾ നമുക്ക് തന്നെ ഒരു നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു മനുഷ്യൻ ഭൂമിയിൽ ചരിക്കുന്ന മുഴുവൻ നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ രക്ഷിക്കപ്പെടാത്ത ഒരാളെ സംബന്ധിച്ച് അയാളെ ലീഡ് ചെയ്യുന്നത് ഈ പാപത്തിന്റെ നിയമവും മരണത്തിന്റെ നിയമവുമാണ് ലീഡ് ചെയ്യുന്നത്. പക്ഷേ ഈ ആത്മാവിന്റെ ജീവന്റെ ആത്മാവിന്റെ പ്രമാണം ലഭിച്ച വ്യക്തിയെ സംബന്ധിച്ച് അയാളെ ലീഡ് ചെയ്യാനായിട്ട് ഈ ആത്മാവിന്റെ നിയമം കൂടെ വരുവാണ്. അപ്പോൾ അവിടെ രണ്ട് നിയമങ്ങളായി. ഈ രണ്ട് നിയമങ്ങളും പരസ്പരം വിരുദ്ധമാണ്. ഇവർക്ക് ഒരുമിച്ച് പോകാൻ പറ്റത്തില്ല. ഇതിലേതെങ്കിലും ഒരെണ്ണം ജയിക്കേണ്ടി വരും. അപ്പൊ ജയിക്കുന്ന നിയമം ഏതാണോ അതനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഇപ്പം രക്ഷിക്കപ്പെടുന്ന ആളുടെ ജീവിതത്തിൽ പാപത്തിന്റെയും മരണത്തിന്റെയും നിയമം ഇല്ലാന്ന് ചിന്തിക്കരുത്, അതുണ്ട്. പക്ഷെ അതിനെ ഈ ആത്മാവിന്റെ നിയമം ഉപയോഗിച്ച് നമ്മൾ അതിജീവിക്കുകയാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ. ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മെ അകാരണമായിട്ട് ഒരാൾ ദ്രോഹിക്കുക, നമുക്കെതിരെ സംസാരിക്കുന്നു, നമുക്കെതിരെ പ്രവർത്തിക്കുന്നു, നമുക്കൊത്തിരി ദ്രോഹം ചെയ്യുന്നു. നമ്മളൊന്നും ചെയ്തിട്ടില്ല, ആ വ്യക്തി വേണ്ടി നന്മ മാത്രമേ ചെയ്തിട്ടുള്ളൂ, തിരിച്ചിങ്ങോട്ടേക്ക് ഇതാ കിട്ടിയത്. സ്വാഭാവികമായിട്ടും പാപത്തിന്റെ മരണത്തിന്റെ പ്രമാണം മാത്രമുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ച് അങ്ങനെ ഒരു മനുഷ്യന് ഈ വ്യക്തിയോട്, തന്നോട് ദ്രോഹം ചെയ്ത ആ വ്യക്തിയോട് അതികഠിനമായൊരു വൈരാഗ്യം ഉണ്ടാവും, ദേഷ്യം ഉണ്ടാവും. തനിക്കൊരു അവസരം കിട്ടുമ്പോഴൊക്കെ ആ വ്യക്തിയെ തിരിച്ചു ദ്രോഹിക്കും, ശരിയല്ലേ? അല്ലെങ്കിൽ അദ്ദേഹം കഷ്ടത അനുഭവിക്കുമ്പോൾ, അദ്ദേഹം ഒരു പ്രയാസത്തിലൂടെ പോകുമ്പോൾ അതിൽ സന്തോഷിക്കാനിട വരും. ശരിയാണോ ഞാനീ പറയുന്നത്? എന്നാൽ രക്ഷിക്കപ്പെട്ട ആളെ സംബന്ധിച്ച് അയാളുടെ അകത്ത് ഈ നിയമം മാത്രമല്ല, അതായത് പാപത്തിന്റെ മരണത്തിന്റെ നിയമം മാത്രമല്ല, ജീവന്റെ ആത്മാവിന്റെ നിയമം കൂടെ ഉണ്ട്. ജീവന്റെ ആത്മാവിന്റെ നിയമം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിയോട് ക്ഷമിക്കുക എന്നാണ്.
കാരണം ബൈബിൾ പറയുന്നത് നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുക, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇത് പറഞ്ഞുകൊണ്ട് യേശു അത് ചെയ്ത് കാണിച്ചു. തൻ്റെ കൈകളിൽ ആണി അടിക്കുന്നവർക്ക് വേണ്ടി യേശു പ്രാർത്ഥിച്ചു. പിതാവ്, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവർക്ക് അറിയാത്തതുകൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പോൾ യേശുവിനത് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞ എന്തുകൊണ്ടാണ്? യേശുവിൻ്റെ ജീവിതത്തിൽ ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണം വർക്ക് ചെയ്തുകൊണ്ടാണ് അത് സാധിച്ചത്. ഇതേ പ്രമാണം നമ്മുടെ ഉള്ളിൽ വർക്ക് ചെയ്യുവാണെങ്കിൽ നമ്മെ ദ്രോഹിച്ച ആ മനുഷ്യനോട് നമുക്ക് ക്ഷമിക്കുവാനും ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ആ വ്യക്തിയെ ബ്ലസ് ചെയ്യുവാനും ആ വ്യക്തി അനുഗ്രഹിക്കപ്പെടുമ്പോൾ സന്തോഷിക്കാനും സാധിക്കും. ഇനി ഞാൻ അതിൻ്റെ കൺക്ലൂഷനിലേക്ക് പോവാം. നമ്മൾ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമം മാത്രം അനുസരിച്ചാണ് പോകുന്നതെങ്കിൽ, അതായത് ആ വ്യക്തിയോട് നമുക്ക് ദേഷ്യം വരുന്നു, ആ വ്യക്തിയോട് നമുക്ക് വൈരാഗ്യമുണ്ടാകുന്നു, ഏതെങ്കിലും ഒരു അവസരം കിട്ടിയാൽ ആ വ്യക്തിയെ ദ്രോഹിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ആ വ്യക്തി കഷ്ടത അനുഭവിക്കുമ്പോൾ സന്തോഷിക്കാനായിട്ട് വരുന്നു. ഈ സമയത്തെല്ലാം ഞാനൊരു ജയിലിൻ്റെ അകത്ത് കിടക്കുക. അതായത് എൻ്റെ ചുറ്റും ഒരു ജയിൽ പണിതിട്ട് ആ ജയിൽ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റത്തില്ല, ഒരു മതിലോ ഒരു ജയിലിൻ്റെ അഴികളോ ഒന്നും കാണാൻ പറ്റത്തില്ല. പക്ഷേ നാം ഒരു ജയിലിൻ്റെ അകത്തായിരിക്കും ജീവിക്കുന്നത്. പക്ഷെ എപ്പോൾ നമ്മൾ ആ വ്യക്തിയോട് ക്ഷമിക്കാൻ തയ്യാറാവുന്നു, അപ്പോൾ ഒരു ജയിലിൽ നിന്നും മോചിതനായതുപോലത്തുള്ളൊരു സന്തോഷം ഉണ്ടാകും. ചിലപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് പലരും നമ്മളെ വിമർശിക്കും, കളിയാക്കും, നിനക്ക് പേടിയാണ്, നിനക്ക് കഴിവില്ലാഞ്ഞിട്ടാണ് എന്നൊക്കെ പറയും. പക്ഷേ ഇതൊക്കെ ചുറ്റുമുള്ളവർ പറയുമ്പോഴും ഒരു ജയിലിൽ നിന്നും പുറത്തു വന്ന സന്തോഷം നമുക്കുണ്ടാകും. നിങ്ങൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്താൽ നമുക്കത് അനുഭവിക്കാൻ സാധിക്കും. എനിക്ക് ഒത്തിരി പ്രാവശ്യം അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ രക്ഷിക്കപ്പെട്ട സമയത്തും നമ്മുടെ അകത്ത് മൂന്ന് പ്രമാണങ്ങളുണ്ട്. ഇതിൽ നമ്മെ സ്വാധീനിക്കുന്നത് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും പ്രമാണമാണെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ ജയിലിൽ കിടക്കുന്ന പോലെയാണ്. അതായത് പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമം നമ്മെ അടിമകളാക്കി വെക്കുന്നു, നമ്മളെ ബന്ധിച്ചു വെക്കുന്നു. എന്നാൽ അവിടെ നിന്ന് സ്വാതന്ത്ര്യം നൽകുന്നത് ആത്മാവിൻ്റെ, ജീവന്റെ ആത്മാവിൻ്റെ പ്രമാണമാണ്. ഇനി ആദ്യം വായിച്ച വാക്യം നമുക്ക് ഒരു പ്രാവശ്യം കൂടെ വായിക്കാം. ഇപ്പൊ നിങ്ങൾക്ക് ആ വാക്യം വായിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഡെപ്ത് മനസ്സിലാവും. വായിക്കാം. റോമർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 2-ാം വാക്യം. ഒന്നോട്ട് അങ്ങോട്ട് വായിക്കാം. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്നും ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. ഇങ്ങനൊരു സ്വാതന്ത്ര്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ സാധിക്കട്ടെ. ശരിക്കും ഈ ഭാഗത്തെ വിശദീകരിക്കുകയാണെങ്കിൽ ഒരുപാട് വിശദീകരിക്കാം. പക്ഷേ ഞാൻ അത്രത്തിലേക്കൊന്നും പോകുന്നില്ല. ജസ്റ്റ് നിങ്ങൾക്ക് ദൈനംദിന ജീവിതത്തിൽ പ്രയോജനപ്പെടുത്താവുന്ന ഒരു സിമ്പിളായിട്ടുള്ള കാര്യം മാത്രം നിങ്ങളുമായിട്ട് പങ്കുവച്ചു. നിങ്ങൾക്കിത് അനുഗ്രഹമായിരുന്നു എന്ന് ഞാൻ കരുതട്ടെ. നിങ്ങൾക്കിത് പ്രയോജനപ്പെട്ടു എങ്കിൽ മാത്രം നിങ്ങളത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് സംശയങ്ങൾ വേണമെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കാം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു സന്ദേശമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും വരുന്നു. ഞാൻ മറ്റൊരു കാര്യം കൂടെ ഈ സന്ദേശങ്ങളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്, ഞാനിപ്പോൾ റാൻഡമായിട്ട് ഏതെങ്കിലും ഒരു വചനം എടുത്ത് അതിനെക്കുറിച്ച് വിശദീകരിക്കുകയാണ് ഞാൻ ചെയ്തത്. പക്ഷെ അത് കൂടാതെ ഏതെങ്കിലും ഒരു പുസ്തകം എടുത്ത് അതിൻ്റെ ഒന്നാം അധ്യായം തുടങ്ങി സിസ്റ്റമാറ്റിക്കായിട്ട് പഠിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതെല്ലാം ഏറ്റവും പ്രോപ്പറായിട്ട് കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒത്തിരി തിരക്കുണ്ട്. ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വലിയ ദൈവം എന്നെ കേൾക്കുന്ന ഓരോരുത്തരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഇവർ രക്ഷിക്കപ്പെട്ടിട്ടില്ലാത്തവരാണെങ്കിൽ അവർ രക്ഷിക്കപ്പെടുവാൻ, അതായത് യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച് ഹൃദയത്തിൽ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞ് രക്ഷിക്കപ്പെടുവാനും അങ്ങനെ ഇവർക്ക് ജീവൻ്റെ ആത്മാവിൻ്റെ പ്രമാണം സ്വന്തമാക്കുവാനും സാധിക്കട്ടെ. അങ്ങനെ ഇവർക്ക് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. Okay, God bless you. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.